ഇന്ന് നമുക്കൊരു വെറൈറ്റി ആണ് ഉണ്ടാക്കുന്നത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. കിട്ടുക ചെമ്മീൻ. അപ്പോൾ എല്ലാവർക്കും ഇത് എപ്പോഴൊന്നും കിട്ടില്ല. അപ്പോൾ വലിയ ചെമ്മീൻ കിട്ടുക, 1 കിലോ ചെമ്മീൻ്റെ തലയാണ് ഇവിടെ എടുത്തുക്കണത്. അപ്പോൾ ഈ തല വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കി, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളകും പൊടി, 1 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഒരു 2 ടീസ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായി തിരുമ്പി കൊടുക്കണം. അപ്പോൾ തിരുമ്പി കൊടുക്കുമ്പോൾ സുർക്കൊഴിക്കണം, വെള്ളം ഒഴിക്കരുത്. ഈ സുർക്ക ഒഴിച്ചിട്ട് നമുക്ക് നന്നായി മസാല ആക്കണം. അപ്പോൾ ഈ കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ഇട്ടാൽ നമുക്കിത് നല്ല മസാലയായി കിട്ടും. ഇതേപോലെ നമ്മൾ കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കണം. അപ്പോൾ കൈ വെച്ച് തിരുമ്പുമ്പോൾ നമുക്കിതിൻ്റെ മേലത്തെ മുള്ളൊക്കെ നമ്മുടെ കൈമ കുത്തും. അത് നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതേപോലെ തിരുമ്പി കൊടുക്കുക. ഇനി നമുക്കതൊന്ന് ടീസ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് തിരുമ്പാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 2-4 പച്ചമുളക് എടുത്ത് നടു കീറുക. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ല ചൂടായാലേ നമുക്കിതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒന്നിച്ചാണ് ഇട്ട് പൊരിക്കണത്, ഓരോന്നൊന്നല്ല ഇട്ട് പൊരിക്കണത്. ഒന്നിച്ച് നമുക്കതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് നന്നായി മൊരിയിച്ചെടുക്കണം. നന്നായി മൊരിഞ്ഞാലാണ് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളിത് കടിക്കുമ്പോൾ നല്ലോണം ക്രിസ്പി ആയിട്ട് ഇരിക്കണം, എന്നാലാണ് ഇത് കഴിക്കാൻ രസമുള്ളൂ. അപ്പോൾ ഇത് മൂടി വെക്കൊന്നും ചെയ്യണ്ട. മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല സോഫ്റ്റായിട്ട് വരും, നല്ല മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് ചെറിയ തീയിലിട്ടിട്ട് നമുക്കത് ഒരടി കട്ടിയുള്ള ചീഞ്ചട്ടി വേണം, എന്നാലാണ് ചെറിയ തീയിലിട്ട് ഇതേപോലെ നമുക്കിത് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇതുവരെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ചെമ്മീൻ, വലിയ ചെമ്മീൻ വാങ്ങുമ്പോൾ അതിൻ്റെ തല എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഇത് കറി വെക്കണവരുണ്ട്, ഇത് കറിയും വെക്കാട്ടാ. നമുക്ക് തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ട് നമുക്കിത് ചെമ്മീൻ കറി വെക്കണ പോലെ തന്നെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് നമുക്കിത് കറി വെക്കാം. അത് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ 1 കിലോ ചെമ്മീൻ്റെ തല ഉണ്ട് വെച്ചിട്ട് കൂടുതൽ എണ്ണ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ ഒഴിച്ചാൽ 2-3 ടീസ്പൂൺ എണ്ണ തന്നെ മതി നമുക്കിത് പൊരിച്ചെടുക്കാൻ. കൂടുതൽ എണ്ണ ഒന്നും വേണ്ട. നമുക്കിത് ഒന്നിച്ചിട്ടിട്ടാണല്ലോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് അതവിടെ കിടന്ന് മൊരിഞ്ഞോളും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ നേരം ഒന്നും ഇതിന് നിൽക്കൊന്നും വേണ്ട. നമ്മളിത് അടുപ്പത്തിട്ടിട്ട് ചെറുതായിട്ട് തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ കിടന്ന് മൊരിഞ്ഞോളും. നല്ല മൊരിഞ്ഞാലാണ് നമുക്കത് കടിച്ച് കഴിക്കാൻ രസമുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.